പണിക്ക് വിളിച്ചാൽ ഒരുത്തൻ വരത്തുമില്ല. നോക്കിയിരുന്ന് നോക്കിയിരുന്ന് മനുഷ്യൻ്റെ അടപ്പിളവുക. വിളിച്ചില്ലെങ്കിലോ പണിയില്ലേ പണിയില്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നടക്കും. പണിക്ക് വിളിച്ചാൽ വരത്തുമില്ല. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ സ്വഭാവം. ആ
എന്തുവാടേ പണിയൊന്നും ഇല്ലടേ. ഏ
എടാ, നിന്നെ നോക്കി എത്ര നേരം കൊണ്ട് അവിടെ ഇരിക്കാന്നറിയോ?
എന്തിനാ എന്നെ നോക്കിയിരിക്കുന്നത്?
നീ എന്ത് ഈ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വരുന്നേ?
ഇനി പല രൂപത്തിൽ തന്നെ നീ കാണും.
എടാ, നിനക്കൊരു പണിയില്ലെന്ന് പറഞ്ഞിട്ട് ആ ശശിയുടെ അടുത്ത് പറഞ്ഞ് പുല്ലിയത്തെങ്കിലും ഏർപ്പാട് ചെയ്തേ. ഈ കോലത്തിൽ എങ്ങനെ പുല്ലിയെത്താൻ പോകുന്നത്?
ഡേ, എനിക്ക് നിന്നോട് സംസാരിച്ച് സമയം കളയാൻ താല്പര്യമില്ല. കാരണം എനിക്ക് അർജൻറ്റായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനാ ഈ കോലത്തിൽ വന്നേക്കുന്നത്.
മീറ്റിങ്ങോ? നീ ഈ മീറ്റിങ്ങിന് എവിടെ പോകുന്നത്? ഇത് മീറ്റിംഗ് നേരിട്ടുണ്ട്, പക്ഷെ നിനക്കൊക്കെ എന്തൊരു മീറ്റിങ്?
ഇത് മീറ്റിംഗ് കേട്ടിട്ടില്ലേ? ലയൺസ് ക്ലബ്ബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടാ.
അമ്മോ, ലയൺസ് ക്ലബ്ബേ. എടാ, നിന്നെ ആരുടെ ലയൺസ് ക്ലബ്ബിൽ മെമ്പർഷിപ്പ് ഒക്കെ തന്നേ?
ദാ ഈ കാശുള്ളവരെ ലയൺസ് ക്ലബ്ബായിട്ട് തേടി വരും. ഞാൻ ഇന്നലെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്.
കാശ്? എടാ, നീ മെനഞ്ഞാന്ന് എൻ്റെ കൂടെ പത്ത് രൂപ കടം വേണം നമ്മൾ ചോദിച്ചോനല്ലേ?
ഏ
നീ എവിടെ നിന്നാ ക്യാഷ്?
അളിയ, പാസ്റ്റ് is past.
ആ,
മെനഞ്ഞാത്ത കാര്യം മെനഞ്ഞാന്ന്. ഇന്ന് ഞാൻ എൻ്റെ ലെവൽ നിനക്ക് അറിയാത്തോണ്ടാ.
നീ എന്തൊരു രാത്രി കിടന്ന് സ്വപ്നം വല്ലതും കണ്ട?
സ്വപ്നം എന്ത് പാൻസും കോട്ടും ഇനി പല കോലത്തിലും നീ എന്നെ കാണും.
ആ പിന്നല്ലാതെ രാവിലെ പാൻറ്റും കൊട്ടിട്ട് വന്നേ.
ഇങ്ങോട്ട് നോക്കിയേ, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ, ഓഹോ,
ഇതൊക്കെ ഇന്നത്തെ രാവിലത്തെ ന്യൂസ് പേപ്പർ, ആ സോറി, നിനക്ക് ന്യൂസ് പേപ്പർ വായിക്കാൻ സ്വഭാവമില്ലല്ലോ. ന്യൂസ് പേപ്പർ നോക്കി ഞാൻ ഞെട്ടിത്തരിച്ചു പോയാലേ എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെന്തോന്ന് ന്യൂസ് പേപ്പർ?
നിനക്കറിയാമോ, അത് വായിച്ചതിൻ്റെ താണ്ട ഇപ്പോഴും പോയിട്ടില്ല.
ഈ വട്ടച്ചെറിയോ?
വട്ടച്ചെറിൻ്റെ ഞാൻ വല്ല പിടിച്ച് പറയും കേട്ടോ.
പിന്നെ വട്ടച്ചെറിയില്ലേ നീ എന്നെ കാണിച്ചേ?
ആ രോമാഞ്ചം പോയിട്ടില്ലെന്ന്.
ഓഹോ, രോമാഞ്ചം. നീ വല്ല സിൽക്ക് സ്മിതയുടെ പടം വല്ലതായിരിക്കും പത്രത്തിൽ കണ്ടേ രോമാഞ്ചം വരാൻ.
ആ രോ കിലുക്കി കിലുക്കി കണ്ടേ അല്ല എടാ, വിഷു ബമ്പർ അല്ലേ?
പിന്നെ വിഷു ബമ്പർ?
വിഷു ബമ്പറിൻ്റെ ഒന്നാം സമ്മാനമല്ല, അതിൽ ഒരു കോടി ആക്കാടിച്ച
ആ, അതേതോ ഭാഗ്യവാൻ അടിച്ചാണ്.
ആ ഭാഗ്യവാൻ
സത്യം
ഞാനടാ. കൈമാറ്റ് കൈമാറ്റ് കൈമാറ്റ്, അളിയൻ പുളിയനൊക്കെ പിന്നെ.
അളിയാ. അതെ, ആ,
ഒരു കോടി അടിച്ച ഞാനേ ലയൺസ് ക്ലബ്ബുകാരുടെ തേടി വീട്ടിൽ വന്നു, മെമ്പർഷിപ്പ് എടുത്തു, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാ.
ഓഹോ
ഈ ചുമ്മാ അളിയാ പുളിയാ മഞ്ഞ പുറകെ അല്ലേ?
അളിയ, പൈസയൊക്കെ ആകുമ്പം നമ്മളെയൊക്കെ മറക്കുന്ന ശീലം അത്ര ശരിയല്ല.
കൈമാറ്റടാ, എൻ്റെ ലെവൽ നിനക്ക് അറിയാത്തോണ്ടാ, മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പിന്നെ പണിക്ക് പുള്ളിയാ തരങ്ങ നീ പോരെ.
ഇവിടെ ആ ശശിയണ്ണം വന്ന് കണ്ടു കഴിഞ്ഞാൽ നീ ഈ കോലത്തിലൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങാര് വഴക്ക് പറയും. നിന്നെ ശശിയണ്ണല്ലേ പുല്ലി എത്താൻ വേണ്ടി നമ്മളെ വിളിച്ചു പറഞ്ഞേ?
ഏ ശശി,
ഇപ്പം ഇപ്പം ശശിയണ്ണ നിനക്ക് ഓർമ്മയില്ലയോ?
ഏ ഏ ശശി അല്ല, ബ്രോക്കർ ശശിയല്ലേ?
ബ്രോക്കർ ശശി നിനക്ക് ഓർമ്മയില്ല?
ആ പുല്ലനെ കൈവാക്കിനൊന്ന് വീട്ടാ അടിച്ച് ചെവിക്കലിയാൻ പൊളക്കും.
എടാ, ഒരു ജോലിയും കൂലിയും ഇല്ലാതെ നടന്ന പാവപ്പെട്ട അങ്ങാര വല്ല പത്ത് പൈസയ്ക്ക് വക ഉണ്ടാക്കി തന്നെ. നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ?
ഇതാ അയാൾ നമ്മളെ ജോലി കൂട്ടിയിട്ട് അയാൾ കമ്മീഷൻ അടിക്കുന്നുണ്ട്, അറിയാമോ നിനക്ക്?
അതൊക്കെ പോട്ടെ, നിനക്ക് എന്നെ ഇപ്പോൾ ഓർമ്മയുണ്ടോ?
ആ നീ എൻ്റെ കൂടെ പണ്ട് പഠിച്ചില്ലേ, അതുകൊണ്ട് നിൻ്റെ അടുത്ത് വേണ്ടി.
പുച്ഛം
പിന്നെ അത് കാര്യം, എനിക്ക് നിങ്ങളോട് നിങ്ങളെ പോലെ ആൾക്കാർ ലോ ക്ലാസ്സോട് സംസാരിക്കാൻ താല്പര്യമില്ല, മനസ്സിലായില്ലേ?
പുച്ഛം പുച്ഛം.
ഇനി എൻ്റെ ഇനി എൻ്റെ ലെവലും എൻ്റെ സംസാരവും എൻ്റെ കൂട്ടുകെട്ടും വേറെ ആയിരിക്കും.
ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞപ്പം പുച്ഛം. ഓഹോ,
ദയവ് ചെയ്ത് പുറകെ കടന്ന് ശല്യം ചെയ്യരുത്.
ശല്യം ചെയ്യുന്നത്.
അപ്പോൾ ഓക്കെ, സംസാരിക്കാൻ സമയമില്ല.
ഓ, ശശിയണ്ണൻ വരുന്ന, ശശിയണ്ണൻ വരുന്നു.
ആ ആ കോപ്പ എന്നെ കാണണ്ട, പറഞ്ഞു വിടടേ.
ആ കാണണ്ട, പക്ഷേ ശശിയണ്ണൻ വരുമ്പം ശശിയണ്ണ ഇതാണ് ഇവർ വട്ടം കണ്ടായിട്ട് വന്നേക്കുക. രാത്രി കിടന്ന് സ്വപ്നം കണ്ടിട്ട് രാവിലെ പാൻറ് കൊടുപ്പിട്ടുണ്ട് വന്നേക്കുക പുല്ലി എത്താൻ പറഞ്ഞപ്പം.
വട്ടിൻ്റെ ഞാൻ പലതും പറയും. ശശിയണ്ണ,
ശശിയണ്ണ എന്താന്ന് വെച്ചാൽ ചെയ്, എന്നെ കൊണ്ടുപോയി.
ശശിയണ്ണനെ കുറിച്ച് പറഞ്ഞതോളൂ. ശശിയണ്ണ വന്ന വന്നേ, ഡാന്ന് വിളിക്കരുത്.
ഡാ നീ ഇവിടെ ഇരിക്കുകയാണോ?
കണ്ട് ഒരു കാര്യം പറഞ്ഞേക്കാം, പണ്ട് നിങ്ങൾ എൻ്റെ കൂടെ കിടന്നുകൊണ്ട് കാര്യമൊക്കെ ശരിയാ. എന്നെ ഇനി ഡാ പോടാന്ന് വിളിക്കരുത്, സാറെന്ന് വിളിച്ചോണം.
സാറാ?
ഏ
എടാ നീ എന്നെ അണ്ണാന്നല്ലേ ഇത്ര നാൾ വിളിച്ചോണ്ടിരുന്ന?
അതൊക്കെ പണ്ട്, ഇപ്പം എൻ്റെ ലെവല് മാറി. ഞാനിപ്പോൾ കോടീശ്വരനാ, കോടീശ്വരൻ.
കോടീശ്വരനാ?
എടാ വട്ട എടാ ഇവന്.
അവൻ പറഞ്ഞു തരും വിവരങ്ങളൊക്കെ. പിന്നെ കാര്യം, എനിക്ക് നിങ്ങളോട് സംസാരിച്ച സമയങ്ങളെ താല്പര്യമില്ല. നിങ്ങളെ ലെവൽ വേറെ, എൻ്റെ ലെവൽ വേറെ. എനിക്ക് മീറ്റിംഗ് ഉണ്ട്, ലയൺസ് ക്ലബ്ബിൽ മീറ്റിംഗ് ഉണ്ട്. ഓക്കെ,
നീ എന്തൊരു ലെവലോ ആയിക്കോട്ടെ, നീ ഞാൻ ഏർപ്പെടുത്തിയ ആ പണിക്ക് പോകണം. വല്ലവരും കാലും കൈയും കാലും പിടിച്ചാൽ ഞാൻ പുല്ലി എത്തുന്ന പണി ഏൽപ്പിച്ചത്
പുല്യത, ഈ പുല്യത്തെ ഞാൻ പോകാനാ. നിങ്ങൾ വേറെ ആരെങ്കിലും പറഞ്ഞു വിട്, അവനെ പറഞ്ഞു വിട്.
അവന്.
ആ ആ
ആ അതെന്തോ ആയിക്കോട്ടെ, നീ ആ കല്യാണത്തിൻ്റെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലേ?
ഏത് കല്യാണം?
നിശ്ചയത്തിൻ്റെ ഡേറ്റ് അറിയാൻ നിന്നെ വീട്ടിൽ വിളിച്ചിട്ട് അവരാരും ഫോൺ എടുത്തില്ല.
ഏത് കല്യാണം?
ഏത് കല്യാണോ?
ആ
എടാ നമ്മൾ പോയിക്കട്ടെ ആ പെങ്കൊച്ചിന് നിങ്ങൾ തമ്മിൽ ഉറപ്പിച്ച കല്യാണമല്ലേ?
ഹലോ, നമ്മൾ നമ്മൾ പോയി കണ്ടു, കാര്യം ശരിയാ. ഇനി അതിനെ കെട്ടാൻ എനിക്ക് സൗകര്യമില്ല, നിങ്ങൾ പോയി കെട്ടിക്കോ.
സൗകര്യമില്ല. ഒരുമാതിരി തോന്നിയാസം പറഞ്ഞ ഈ ശശിയണ്ണൻ്റെ സ്വഭാവം അറിയാൻ നിനക്ക് അടിച്ച് പറ്റിച്ചേരും, മനസ്സിലായോ?
പറഞ്ഞാ പിന്നെ ഇതൊക്കെ എൻ്റെ ശശി അണ്ണ, ഞാനിപ്പോൾ കോടീശ്വരനാണെന്ന് അറിയാലോ.
എടാ ഇവൻ എന്തരടാ?
ഇന്നത്തെ ഇന്നത്തെ വിഷു ബമ്പർ നോക്കിയായിരുന്നു, അതിൽ ഒരു കോടി അടിച്ചാൽ എനിക്കാ. അപ്പം എൻ്റെ ലെവലിലുള്ള പെണ്ണിനെ വേണം എനിക്ക് കെട്ടാൻ, അല്ലാതെ ഈ സ്ത്രീധനമൊന്നും ഇല്ലാത്ത പിള്ളേരെ എനിക്ക് വേണ്ട. അത് എൻ്റെ ലെവലിലുള്ള അണ്ണനെ വേണ്ടതൊക്കെ തരാം ഞാൻ. അപ്പം ആ ലെവലിലുള്ള പെണ്ണിനെ അണ്ണൻ നോക്കി വെക്ക്, നമുക്ക് കെട്ടാം. അപ്പം എനിക്ക് സമയമില്ല. ഓക്കെ,
ഡേയ് ഉള്ളതാ വിഷു പറ നിനക്കാ? എടാ ഉള്ളതാടാ.
ഒരു കോടി രൂപ അളിയാ പറഞ്ഞു കൊള്ളിയാ, കോടീശ്വരനാ ഞാൻ. അപ്പം എൻ്റെ ലെവലിനനുസരിച്ചുള്ള പെണ്ണിനെ മാത്രമേ ഞാൻ കെട്ടു.
ആണോ?
പുല്ലി എത്താനും പറഞ്ഞ് മേലെ എൻ്റെ കൺമുന്നിൽ കണ്ടു അടിച്ച് ചവക്കലം പൊടിക്കും കേട്ടോ.
എടേ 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 നിൽക്കടേ, അത് പോട്ട്.
ആ ആ
ഈ പെണ്ണിന് എന്തരടേ കുഴപ്പം? ആ പെണ്ണിൻ്റെ ഭാഗ്യോടെ നിന്നെ പോലെ ഒരു പയ്യനെ കിട്ടിയത്. ഈ ശശിയണ്ണനെ മറക്കരുത് കേട്ടാ.
ഇങ്ങോട്ട് വാ. ഭാഗ്യം കൊണ്ട് തിന്നാലേ വയറ്റിലോട്ടൊന്നും പോകത്തില്ല. പൈസയ്ക്ക് പൈസ വേണം. ഞാൻ കോടീശ്വരനാകുമ്പം ആ കോടീശ്വരൻ ലെവലിലുള്ള പെണ്ണെ കെട്ടി സുഭിക്ഷമായി സുഖമായി എനിക്കറിയാം. പിന്നെ നിങ്ങൾക്ക് വല്ല ബ്രോക്കർ നക്ക ബീച്ചയും പോക്കറ്റിൽ വെച്ച് തരാം.
ഡാ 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 ഒന്ന് നിന്നേ.
ഡാന്ന് വിളിക്കല്ലേ കേട്ടോ.
അയ്യോ സാറേ ഒന്ന് വന്നേ, നെറ്റിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
ആ അങ്ങനെ പറയും. ഓ, അതിന് ഫോട്ടോ വന്നോ?
പിന്നെ
ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. പിന്നെ നാളെ മുതൽ ഭയങ്കര ശല്യമായിരിക്കുന്നേ. ഈ പാവങ്ങളങ്ങ് ഇടിച്ചു കയറി പൈസ വേണം പൈസ വേണം പറഞ്ഞിട്ടേ ഭയങ്കര ശല്യം കളിയാ.
പാവങ്ങൾ പിടി പാവങ്ങൾ ഇടിച്ചു കയറും, പോലീസുകാർ ഇടിച്ചു കയറും.
സെക്യൂരിറ്റി വേണ്ടയോ? അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ അടിച്ചങ്ങ് താത്തി കഴിഞ്ഞാലേ.
സെക്യൂരിറ്റി വേണം, സെക്യൂരിറ്റി വേണം. സെക്യൂരിറ്റിക്ക് രണ്ടു പേരെ കൂടെ കൂടെ കൊണ്ടുപോണ്ടി വരും കേട്ടോ.
ആ എന്തേ
നീ ആരെയൊന്ന് ലോട്ടറി എടുത്തേ?
നമ്മൾ ഒരുമിച്ച് പോയെടുത്തേ.
എടാ
ഞാൻ ഭാഗ്യവരാണ്, എനിക്ക് അടിച്ച്.
എടാ പുള്ളിക്കാരനെ വ്യാജ ലോട്ടറി വിറ്റെന്നും പറഞ്ഞുകൊണ്ട് താണ്ട പോലീസ് പിടിച്ചോണ്ട് വന്ന വാർത്തയാ.
വ്യാജ ലോട്ടറിയാ?
ആ വ്യാജ ലോട്ടറി വിറ്റെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ പിടിച്ചോണ്ട് പോയി പുള്ളിക്കാരനെ.
അപ്പം ഞാൻ എടുത്തത്
എടാ നീ എടുത്ത വ്യാജ ലോട്ടറിയാ, അടിച്ചിട്ടില്ല ഉണ്ടാക്കട്ടില്ല. എന്തൊക്കെയായിരുന്നു നിന്റെ മേളം?
ശശിയണ്ണൻ പോയോ? ശശിയണ്ണ നാളെ മുതൽ പുല്ലുവട്ടം ഞാനും ഇവനും ഒരുമിച്ച് വരാം കേട്ടോ. പിന്നെ ആ പെണ്ണിന്റെ കാര്യം ഞാൻ വിളിച്ച് പറഞ്ഞതേ അത് മാറ്റി ഞാൻ റെഡിയാ.
ശശിയണ്ണ ഈ നെറി നെറിയും കുറി ഇല്ലാത്തതിന് ഒരു കാര്യത്തിനും ശശിയണ്ണൻ കൂട്ടരുത്.
ആ പെണ്ണ് മതി നമുക്ക്. ഉണ്ടോ കേട്ടോ? ആ പെണ്ണ് മതി നമുക്ക്. നമ്മളെ ലെവലിൽ ആ പെണ്ണ് മതി. അണ്ണാ അല്ല മറ്റേ പെണ്ണ് അത് തന്നെ മതി.
പോടാ അവിടെ പെണ്ണിൻ്റെ ഒന്ന്
അണ്ണാ അണ്ണാ എന്തു അണ്ണാ പ്ലീസ് അണ്ണാ, കാല് പിടിക്കുക അണ്ണാ. അണ്ണാ
ലൈറ്റ് ഓക്കെ ആണോ? ഇച്ചിരി ക്ലോസ്.
ലൈറ്റ് ഓക്കെ ആണ്, ക്ലോസ് ഇച്ചിരി കൂടെ അടുത്ത് നിന്നില്ലെങ്കിൽ ആ കറക്റ്റ്.
അല്ല നീ എടുത്ത വ്യാജ ലോട്ടറിയാ, ലോട്ടറി വിറ്റതിൻ്റെ
ഡേയ് നീ എന്താ ഇവിടെ ഇരിക്കുന്നത്?
ഡേ ഡേ എന്ന് മിസ്റ്റർ ശശി ഇനി ഒരു
മിസ്റ്റർ ശശിയോ?
ഞാൻ പലതും പിടിച്ച് പറയും കേട്ടോ. എടാ രോമാഞ്ചം.
പിന്നെന്ത് കാണിച്ചേ? ഓ രോമാഞ്ചം.
അപ്പൊ ഈ പെണ്ണിന്റെ അണ്ണം പോയി കെട്ടിക്കോ.
എൻ്റെ അമ്മോ എനിക്ക്.
എന്താ കണ്ണേ?